സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. വിവരങ്ങൾ സനിസ ശോഭാചന്ദ്രൻ നൽകും. സനിസ, എന്താണ് കാലാവസ്ഥാ കേന്ദ്രത്തിൽ നിന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പ്?
ദിവ്യ, സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ മലപ്പുറത്തും കൂടി റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മൊത്തം നാല് ജില്ലകളിൽ ഇപ്പോൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം ജില്ലകളിലാണ് ഇപ്പോൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്, തുടരുന്നത്. എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, പാലക്കാട്, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. ബാക്കി ജില്ലകളിലൊക്കെ യെല്ലോ അലേർട്ടാണ്. സംസ്ഥാനത്ത് മുഴുവൻ ഇപ്പോഴും മഴ മുന്നറിയിപ്പ് തുടരുകയാണ്. ഈ ശക്തമായ മഴയ്ക്കൊപ്പം അറുപത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. കൂടാതെ തന്നെ വടക്കൻ പടിഞ്ഞാറൻ കാറ്റും കേരളത്തിൽ കേരളത്തിന് മുകളിൽ ശക്തമായി തുടരുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരത്തിൽ ഇടിമിന്നലോട് കൂടിയ മഴയും കേരളത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് മുന്നറിയിപ്പ് ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ അതിതീവ്ര മഴ തുടരുന്ന ഒരു സാഹചര്യത്തിൽ വളരെ ചെറിയ സമയത്ത് തന്നെ കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ വെള്ളക്കെട്ടുകൾ രൂപപ്പെടാനും താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം വെള്ളക്കെട്ടുകൾ രൂപപ്പെടാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ കാറ്റും മഴയുമൊക്കെ ശക്തമായ സാഹചര്യത്തിൽ മലയോര മേഖലയിലുള്ളവരും താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവരും തീരദേശവാസികളും ഒരേപോലെ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് ലഭിക്കുന്നത്. കൂടാതെ തന്നെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനുമുള്ള ഒരു സാധ്യത കൂടി മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏഴാം തീയതി വരെ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് പോകരുതെന്നും നിർദ്ദേശമുണ്ട്. കൂടാതെ നദികളിലും ഡാമുകളിലും അപകടകരമായ രീതിയിൽ വെള്ളം ഉയരാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യത്തിൽ നദിക്കരികിലും ഡാമുകൾക്കരികിലും താമസിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തണം. അപകടകരമായ സാഹചര്യമാണെങ്കിൽ അത് മുൻനിർത്തി അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നും നിർദ്ദേശമുണ്ട്. വലിയ രീതിയിൽ മഴ കനക്കുന്ന ഒരു സാഹചര്യമാണ്. അതീവ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് ലഭിക്കുന്നത്.
യെസ് സനിസ, ഈ അതിശക്തമായ മഴ അത് എത്ര ദിവസം കൂടി തുടർന്നേക്കുമെന്നാണ് കരുതുന്നത്?
ദിവ്യ, നാളെയും അതിതീവ്ര മഴ തുടരുന്ന ഒരു സാഹചര്യമാണ്. നാളെ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലാണ് വടക്കിലേക്ക് വടക്കൻ കേരളത്തിലേക്ക് മഴ വ്യാപിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നാളെ കാസർഗോഡ്, കണ്ണൂരും റെഡ് അലേർട്ടും മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ്. നേരെ വിപരീതമായിട്ടാണ് അലേർട്ടുകൾ മാറിയിരിക്കുന്നത്. പിന്നെ മറ്റ് ജില്ലകളിൽ, ഈ തിരുവനന്തപുരം പോലെയുള്ള ജില്ലകളിൽ, തെക്കൻ ജില്ലകളിൽ അലേർട്ടുകൾ മൂന്നാം ദിവസമാവുമ്പോൾ മഴ ഒരു ശമിക്കുന്ന രീതിയിലാണുള്ളത്. ഇത്തരത്തിൽ മഴയുടെ വരും ദിവസങ്ങളിൽ നാളത്തോടെ അതിതീവ്ര മഴയ്ക്ക് ഒരു ശമനമുണ്ടാകും. ഈ ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായിട്ട് തെക്കൻ തമിഴ്നാടിനും കേരളത്തിനും മധ്യ രൂപപ്പെട്ട ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായിട്ടാണ് ഇത്തരത്തിൽ മഴ കനക്കുന്നത്. അതിന്റെ ഒരു സ്വാധീനം കുറഞ്ഞ് അതിന്റെ ഒരു തീവ്രത കുറയുന്നതോടെ ഇത്തരത്തിൽ മഴ ശമിക്കാനുള്ള ഒരു സാധ്യതയാണുള്ളത്.
ശരി,
പക്ഷെ പറയാൻ പറ്റില്ല, ഈ ചക്രവാത ചുഴി ന്യൂനമർദ്ദമായാൽ ഈ മഴ മുന്നറിയിപ്പിലൊക്കെ ആകമാനം ഒരു മാറ്റം ഉണ്ടാവാനും സാധ്യതയുണ്ട്. ദിവ്യ.
യെസ്, എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം ജില്ലകളിലാണ് റെഡ് അലർട്ട് ഉള്ളത്. അതുപോലെ തന്നെ എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നും നാളെയും അതിശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. വിവരങ്ങളാണ് സനിസ ശോഭാചന്ദ്രൻ നൽകിയത്.